പണത്തെ ആകർഷിക്കാനുള്ള യഥാർത്ഥ മാഗ്നറ്റ് നിങ്ങളുടെ ഹൃദയമാണ്. നിങ്ങളുടെ ഹൃദയം തുറന്നാൽ സമൃദ്ധി ഒഴുകി വരും. ഹൃദയത്തിൽ ഭയമോ സംശയമോ ഉണ്ടെങ്കിൽ ആകർഷണ ശക്തി കുറയും. ഇന്ന് നമ്മൾ നമ്മുടെ ഹൃദയത്തെ സമൃദ്ധിക്ക് വേണ്ടി തുറക്കും. ഈ ലളിതമായ ആക്ഷൻ നിങ്ങളുടെ എനർജിയെ സന്തുലിതമാക്കും, ബാലൻസ് ചെയ്യും. ഹായ്, 21 ദിവസത്തെ മണി അട്രാക്ഷൻ ചലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് 14-ാം ദിനമാണ്. ഹൃദയം തുറന്ന് സമൃദ്ധി സ്വീകരിക്കാനുള്ള ദിവസം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. കണ്ണടച്ച് കൈകൾ ഹൃദയത്തിൽ വെച്ച് ഉറക്കെ 3 തവണ പറയുക, I choose abundance today. ഞാൻ ഇന്ന് സമൃദ്ധി തിരഞ്ഞെടുക്കുന്നു. ആത്മാർത്ഥമായി ഇന്നത്തെ അഫർമേഷൻ ഏറ്റു പറയുക, My heart is open to wealth. എന്റെ ഹൃദയം സമ്പത്തിനായി തുറന്നിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം തുറക്കുമ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നൽകാൻ തുടങ്ങും. കമൻറ്റ് ചെയ്യുക, I choose abundance. നാളെ 15-ാം ദിനത്തിൽ കാണാം. Thank you.